ഇംഗ്ലണ്ടുമായുള്ള ഓവൽ ടെസ്റ്റിനു മുമ്പ് പിച്ച് ക്യൂറേറ്ററുമായുള്ള വാക്പോരിന്റെ പേരിൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെതിരെ തുറന്നടിച്ച് മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസം മാത്യു ഹെയ്ഡൻ. ഗംഭീറിന് കുറേക്കൂടി മാന്യമായ ഭാഷയിൽ പ്രതികരിക്കാമായിരുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതേസമയം ഗംഭീറിന് പിന്തുണയുമായി ഇന്ത്യയുടെ മുൻ സൂപ്പർ താരവും മുഖ്യ സെലക്ടറുമായിരുന്ന ദിലീപ് വെങ്സർക്കർ രംഗത്തുവരികയും ചെയ്തിട്ടുണ്ട്. ദേശീയ ടീമിന്റെ മുഖ്യ കോച്ചെന്ന നിലയിൽ ഗംഭീർ പ്രതികരിച്ചത് ശരിയാണെന്നും അതിൽ യാതൊരു തെറ്റുമില്ലെന്നും തനിക്ക് തോന്നിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ കളിക്കു മുമ്പുള്ള ഈ വിവാദങ്ങളൊന്നും ഇന്ത്യൻ ടീമിനെ ബാധിച്ചില്ല. ആറ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന ജയമാണ് ഓവലിൽ ഇന്ത്യ നേടിയത്. ഓവൽ പിച്ച് ക്യൂറേറ്ററായ ലീ ഫോർട്ടിസിനോടുള്ള ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ പെരുമാറ്റം അതിര് കടന്നുപോയെന്നാണ് മാത്യു ഹെയ്ഡന്റെ വിലയിരുത്തൽ. കുറച്ചുകൂടി നല്ല ഭാഷയിൽ അദ്ദേഹത്തിന് പെരുമാറാമായിരുന്നെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇംഗ്ലണ്ടിൽ ഇതൊക്കെ വളരെ സാധാരണ സംഭവമാണ്. അതൊരു ചെറിയ വഴക്കാണ്. അവസാന ടെസ്റ്റാണ്. ഇത് എന്റെ വേദിയാണ്. ഗൗതം ഗംഭീറിന് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടേറിയതാക്കാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ശബ്ദം കുറച്ചു സംസാരിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഗംഭീറിന് കൂടുതൽ മെച്ചപ്പെട്ട ഭാഷ ഉപയോഗിക്കാമായിരുന്നു. യാഥാർത്ഥ്യമെന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ടീം പ്രധാനപ്പെട്ട അവസാന ടെസ്റ്റിന് വേണ്ടി കഠിന പരിശീലനത്തിന് ശ്രമിക്കുകയായിരുന്നെന്നും ഹെയ്ഡൻ വ്യക്തമാക്കി. ഗംഭീറും ബാറ്റിംഗ് കോച്ച് സിതാൻഷു കോട്ടക്കുമടക്കമുള്ളവർ ഓവൽ പിച്ചിനു സമീപത്തേക്ക് പോയി പരിശോധിക്കവെയാണ് ക്യൂറേറ്റർ ലീ ഫോർട്ടിസ് അത് തടഞ്ഞത്. രണ്ടേ പോയിന്റ് അഞ്ച് മീറ്റർ മാറി നിൽക്കാൻ ഇന്ത്യൻ സംഘത്തോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ഗംഭീറും ഫോർട്ടിസും തമ്മിൽ സംസാരമുണ്ടാവുകയും പിന്നീട് അതൊരു ഉടക്കിലേക്ക് വഴിമാറുകയായിരുന്നു. ഫോർട്ടിസിനു നേരെ കൈവിരൽ ചൂണ്ടി ഗംഭീർ രോഷത്തോടെ പലതും പറയുന്ന ദൃശ്യങ്ങളും പുറത്തുവരികയും ചെയ്തു. ഗൗതം ഗംഭീറിനെതിരെ മാത്യു ഹെയ്ഡന്റെ വിമർശനത്തിൽ കടുത്ത അതൃപ്തിയാണ് മുൻ ബാറ്റിംഗ് ഇതിഹാസം കൂടിയായ ദിലീപ് വെങ്സർക്കർ പ്രകടിപ്പിച്ചത്. ഇത്തരമൊരു സംഭവം നടന്നാൽ ഓസ്ട്രേലിയൻ ടീം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുക എന്ന് അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ചെന്ന നിലയിൽ പിച്ചിനെ കൂടുതൽ അടുത്തുനിന്നും കാണാനുള്ള എല്ലാ അവകാശവും ഗൗതം ഗംഭീറിനുണ്ട്. ടീമുകൾ ഇന്ത്യയിൽ പര്യടനം നടത്തുമ്പോൾ അവരുടെ കോച്ചും ക്യാപ്റ്റനും മാത്രമല്ല, സംഘത്തിലെ മുഴുവൻ പേരും പിച്ചിനെ വളരെ വ്യക്തമായി പരിശോധിക്കാറുണ്ട്. മത്സരത്തിനു മുമ്പ് അവരുടെ മീഡിയ പോലും പിച്ച് പരിശോധിക്കാറുണ്ട്. അവരോട് അത് പാടില്ലെന്ന് ആരും പറയാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇംഗ്ലണ്ടിൽ കളിക്കുമ്പോൾ മാത്രം എങ്ങനെയാണ് നിയമങ്ങൾ വ്യത്യസ്തമാവുന്നത്? വെങ്സർക്കർ ചോദിക്കുന്നു.